അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ ഷോപ്പിൻ്റെ വർക്കുകൾ ഏകദേശമൊക്കെ കഴിഞ്ഞ് വരുന്നു, ഫുള്ളായിട്ടില്ല, എങ്കിലും സെയിൽ തുടങ്ങിയിട്ടുണ്ട്. ഫുള്ളാവാത്തതുകൊണ്ട് മുമ്പത്തെ ഡോറ് തുറന്നിട്ടില്ല. ഇൻഷാ അല്ലാ ഇപ്പോൾ കുറേ സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു സ്റ്റോക്ക് ഉള്ളിലുണ്ട്. ഇൻഷാ അല്ലാ ഗോഡൗണായിട്ടും റൂമായിട്ടുള്ളത്. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കുറേ ആൾക്കാർ നമ്മളെ എന്താണ് കട തുടങ്ങുന്നതിനെ പറ്റി ചോദിക്കലുണ്ട്. കട, ചെറിയൊരു ഷോപ്പ്. നമ്മൾ ഷോപ്പ് ചെയ്ത് നോക്കിയപ്പോൾ ഏകദേശം നമുക്ക് വന്നത്, നമ്മളിപ്പോൾ ഇത് കമ്പിയായിട്ടാണ് ചെയ്തത്. കമ്പിയായിട്ട് ചെയ്തിട്ട് പിന്നെ അതിന്മേൽ വൈറ്റ് പെയിൻ്റ് അടിച്ചാണ്. അപ്പോൾ അത് വർക്കും കാര്യമൊക്കെ കൂടി ഒരു 10-12 റുപ്യ, ഒരു 15 റുപ്യൻ്റെ ഉള്ളിൽ. പിന്നെ ഗ്ലാസ് അത് ചെയ്യാനൊരു 10-15 റുപ്യ. പിന്നെ ഈ സെൽഫുകൾ ചെയ്യണം അങ്ങനെ അതേമാതിരി. പിന്നെ ചെറിയ പ്രിൻ്റർ വേണ്ടി വരും, ചെറിയ ലാപ്ടോപ്പ് പ്രിൻ്റ് അടിച്ചെടുക്കാൻ മട്ടത്തിൽ. ഇതാണ് ഈ സൗകര്യം അപ്പോൾ കാര്യമായിട്ട് വേണ്ടത്. ഫാന് പിന്നെ AC ഒക്കെ ഉണ്ടായ മട്ടായി. ഒന്നുമില്ലെങ്കിൽ ഈ രൂപത്തിൽ ഫർണിച്ചർ ചെയ്താൽ മതി. അങ്ങനെ ചെയ്യുമ്പോൾ ഏകദേശം ഒരു 50,000 റുപ്യൻ്റെ ഉള്ളിൽ ഏകദേശം വർക്ക് ഒതുങ്ങും എല്ലാവർക്കും കൂടെ, റീറ്റെയിൽ ചെയ്യുന്നവർക്ക്. അതൊന്ന് മട്ടത്തിലാക്കിയാൽ മതി എന്നുള്ളൂ. ചെയ്യുന്നതൊക്കെ പെയിൻറ്റിങ്ങൊക്കെ ഗോൾഡ് പെയിൻ്റൊക്കെ അടിച്ച്, നമ്മളിപ്പോൾ ഹോൾസെയിൽ ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഫർണിച്ചർ വർക്കിന് കുറച്ചും കൂടി കൂടുതൽ ചിലപ്പം വരാം. പിന്നെ ചിലർ ചോദിക്കലുണ്ട് ഷോപ്പാണോ നല്ലത്, എന്താണ് റോഡ് സൈഡാണോ നല്ലത്. അത് ഓരോ എല്ലാ കച്ചവടമൊക്കെ ഓരോരുത്തരുടെ ഐഡിയക്ക് അനുസരിച്ചാണ്, ഓരോരുത്തരുടെ കഴിവിനനുസരിച്ചാണ് കച്ചവടം ഉണ്ടാവുക. ഒരാൾ ഷോപ്പ് ഇട്ടുകാണ്ട് തുറക്കാതിരുന്ന് വെച്ചിട്ട് കച്ചവടം ഉണ്ടാവില്ല. ഒരാൾ റോഡ് സൈഡിൽ സ്ഥിരമായി കച്ചവടം ചെയ്യുകയാണെങ്കിൽ കച്ചവടം ഉണ്ടാവും ചെയ്യും. അപ്പോൾ ഒരു വിശദമായിട്ട് നമ്മളൊരു ഒന്ന് രണ്ട് ആൾക്കാർ ഇങ്ങനെ സ്ഥിരമായിട്ട് ചോദിക്കലുണ്ട്. അത് ചിലർക്ക് എത്രയോ അങ്ങോട്ട് നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും ചിലപ്പം അവർക്ക് പിന്നെ മനസ്സിലാവില്ല. കാരണം അവരിങ്ങനെ അന്വേഷിച്ചുകൊണ്ടേ നിൽക്കുകയായിരിക്കും. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരാൾ യൂട്യൂബിൽ പറയുമ്പോൾ പറയും റോഡ് സൈഡിലാണ് ലാഭം, മറ്റാൾ ഇതാണ് കടയാണെന്ന് പറയും. പിന്നെ അത്തറിൻ്റെ ക്വാളിറ്റി എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഷോപ്പാണ് നല്ലത്. കാരണം ഈ റോഡ് സൈഡിലാകുമ്പോൾ അതിൻ്റെ വെയിലടിച്ച് പിന്നെ കുറേ പൊടിയും കാര്യങ്ങളൊക്കെ കയറി വരുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി മാറ്റം വരും, മണത്തിൽ മാറ്റം വരും. വെയിലൊക്കെ അടിച്ചാൽ അത്തറിൻ്റെ സ്മെല്ല് പോകും. അങ്ങനെ ഒരു മെച്ചം കട ആകുമ്പോൾ ഉണ്ടാവും. കട ആകുമ്പോൾ നമുക്ക് സെറ്റ് ചെയ്ത് സുഖമായിട്ട് ഇരിക്കാം. ആൾക്കാർ വരുമ്പോൾ ഒരു വാല്യൂ ഉണ്ടാവും, അതിനനുസരിച്ചുള്ള വിലക്ക് കൊടുക്കാം. അപ്പോൾ ഒരു കട സെറ്റ് ചെയ്യാൻ നമ്മളൊരു സുഹൃത്തുണ്ട്, അപ്പോൾ ഗൾഫിൽ നിന്ന് ഒരുപാടായി ചോദിക്കണം. അപ്പോൾ മൂപ്പർക്കും വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ ആണ്. ആ വീഡിയോ ഏതായാലും ഗ്രൂപ്പിലും കൂടി ഇടാം. അപ്പോൾ വേറെ ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ പെട്ടോട്ടെ എന്നുള്ള ഒരു നിലക്കാണ്, യൂട്യൂബിൽ ഇടാന്നുള്ള നിലക്കാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യണത് ഇൻഷാ അല്ലാ. അപ്പോൾ കട സെറ്റ് ചെയ്യാൻ ഏകദേശം ഒരു 50,000 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ചെറിയ മട്ടത്തിൽ ഒരു കട സെറ്റ് ചെയ്യാം.
ആ വർക്കിന് പൈസ വേണം, അഡ്വാൻസ് വേറെ ഒക്കെ ഉണ്ടെങ്കിലും വേണം. ചെറിയൊരു കോണിക്കൂട് മാതിരി സംവിധാനം അല്ലെങ്കിൽ ചെറിയൊരു റൂം കിട്ടിയാൽ ഒരു 50,000 റുപ്യ ഉണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം ഒരു റൂമിൽ. സാധനങ്ങളെ പൈസയാണ് ഞാൻ പറഞ്ഞത്, 50,000 റുപ്യ. അത് 1,00,000 റുപ്യ ഉണ്ടെങ്കിൽ ഒന്നും കൂടി വിപുലാക്കാം, രണ്ടാണെങ്കിൽ മട്ടാക്കാം ഒന്നും കൂടി, മൂന്നുണ്ടെങ്കിൽ വളരെ ഭംഗിയായി. അതിലും കൂടുതൽ ഒരിക്കലും ബിസിനസ്സിൽ നമ്മൾ കൂടുതലായിട്ട് പൈസ ഇടാൻ പാടില്ല. ഒരു 3 ലക്ഷത്തിൽ കൂടുതലൊന്നും ഇന്നത്തെ കാലത്ത്. കാരണം ഏത് ബിസിനസ്സാണെങ്കിലും അത്തറാണെങ്കിലും എന്ത് ബിസിനസ്സാണെങ്കിലും ട്രെൻഡ് എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഇന്നലെ ഇറങ്ങി അത്തറാവില്ല ഇന്ന്, നാളെ വേറെ ഒക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പിന്നെ നമുക്ക് ഇപ്പോൾ നമ്മളെ അനുഭവത്തിൽ തന്നെ നമ്മൾ ഓയിൽസ് എടുക്കുമ്പോൾ നമ്മൾ 5 കിലോത്തിൻ്റെയും ഒക്കെ ലിറ്ററിൻ്റെ ഒക്കെ ഒന്നായിട്ടുള്ള ക്യാൻ എടുക്കൽ. അതുകൊണ്ട് ആ ക്യാൻ കഴിയുന്നവരെ ആ സാധനം നമുക്ക് ഉറപ്പിച്ച് കൊടുക്കാൻ പറ്റും. ഏത് കമ്പനിയാണെങ്കിലും പിന്നെ എടുക്കുമ്പോൾ അതേ ക്വാളിറ്റി ഉണ്ടായിക്കോളണമെന്നില്ല, ചിലപ്പോൾ അതിനെക്കാട്ടി ക്വാളിറ്റി കൂടുതലുണ്ട്. അതന്നെ മാനുഫാക്ചറിങ്ങിന് വരുന്നൊരു മാറ്റമാണ്, അത് നമ്മളെ കുഴപ്പമില്ല, അത് പലവട്ടം നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഒരു അഭിപ്രായം പറയലുണ്ട്, നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം തന്ന സാധനമല്ലല്ലോ ഇപ്പോൾ തന്നത്. അത് 5 കിലോത്തിൻ്റെ ക്യാൻ കഴിഞ്ഞ് അടുത്ത് പുതിയത് വരുമ്പോൾ ചിലപ്പം നമുക്ക് തന്നെ പെടുന്നതാണ്. അത് നിങ്ങളൊരു കടയിൽ നിന്ന് നമ്മളടുത്ത് നിന്നല്ല പലയിടത്തുനിന്ന് എടുത്താലും സംഭവിക്കും ഇൻഷാ അള്ളാ. അപ്പോൾ പിന്നെ അതേമാതിരി വിലേൻ്റെ കാര്യം, ചിലർ നമ്മളോട് വില ചോദിക്കും, പ്രൈസ് ലിസ്റ്റ് വാങ്ങും, എല്ലായിടത്തും പ്രൈസ് ലിസ്റ്റ് വാങ്ങും. എന്നിട്ട് ലാസ്റ്റ് എവിടെന്നെങ്കിലും ഏറ്റവും വില കുറഞ്ഞ സ്ഥലത്ത് പോയിട്ട് എടുക്കും. എന്നിട്ട് ചിലതിനെ കുറച്ച് കഴിഞ്ഞാൽ അത്ര കച്ചവടം നടക്കണില്ല, സ്മെല്ലില്ല പറഞ്ഞ് ഒഴിവാക്കും. നമുക്കൊരു സ്ഥലത്ത് ഇഷ്ടപ്പെട്ടാണ്ട് എടുക്കുക എന്നുള്ളതാണ്. പിന്നെ അതിൽ ഹയറുണ്ടെങ്കിൽ കച്ചവടം ഉണ്ടാവും. അത് പിന്നെ ഞാൻ അന്വേഷിച്ച് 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 അവിടെ നമ്മളെക്കാട്ടിയും കുറവാണ്, മറ്റിടത്ത് കൂടുതലാണ്, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് വില കൂടുതലുണ്ടോ അതിൻ്റെ ക്വാളിറ്റിയിൽ മാറ്റം ഉണ്ടാവും. ചിലർ വില കൂട്ടി വിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അതേമാതിരി വില കൂട്ടി വിറ്റ് പൈസ ഉണ്ടാക്കാം. എന്തായാലും ബിസിനസ്സല്ലേ. പിന്നെ നമ്മൾ ചില വീഡിയോകളൊക്കെ ഹോൾസെയിലിൻ്റെ വില പറഞ്ഞിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ പരാതി പറഞ്ഞിരുന്നു, ഹോൾസെയിലിൻ്റെ വില നിങ്ങൾ പറയരുത്, കാരണം റീറ്റെയിൽ വാങ്ങുന്നവർക്കും ഹോൾസെയിലിൻ്റെ വില മനസ്സിലാവില്ലേ. ഒന്ന് രണ്ട് ആൾക്കാർ അങ്ങനെ പറഞ്ഞു. പക്ഷേ ഞാൻ മനസ്സിലാക്കിയത് എന്താ വെച്ചാൽ ഈ വീഡിയോ അധികം കാണുന്നത് കച്ചവടം തുടങ്ങാൻ പറ്റിയവരാണെന്നുള്ളതാണ്, കച്ചവടം തുടങ്ങാൻ കരുതുന്നവരാണ്. പിന്നെ ഈ റീറ്റെയിൽ വാങ്ങുന്ന ഒരു കാര്യം മനസ്സിലാക്കണം. ഈ നമ്മളൊരു 100 മില്ലി ഇപ്പോൾ 400 റുപ്യക്ക് സ്വഭാവം വാങ്ങി അത് 50 റുപ്യക്ക് 3 മില്ലി വിൽക്കുന്നുണ്ട്, ആ 3 കുപ്പി വിറ്റാൽ ഭയങ്കര ലാഭമല്ലേ എന്ന് ആലോചിക്കുന്നതിനേക്കാളും അതിൻ്റെ വേറൊരു വശമുണ്ട്. അയാൾ കച്ചവടം തുടങ്ങുമ്പോൾ 1 ലക്ഷം റുപ്യേൻ്റെ സാധനം അവിടെ വാങ്ങിയിട്ട് 20,000 റുപ്യേൻ്റെ സാധനമേ പോയിട്ടുണ്ടാവുള്ളൂ, ബാക്കി ലക്ഷക്കണക്കിന് റുപ്യേൻ്റെ സാധനം അവിടെ കെട്ടിക്കെടുക്കുകയായിരിക്കും. ഇത് ഏത് കച്ചവടത്തിലും അങ്ങനെ തന്നെയാണ്, ലാഭമില്ലാതെ കച്ചവടം ഉണ്ടാവില്ലല്ലോ. പിന്നെ അത്തർ കച്ചവടം എന്ന് പറഞ്ഞാൽ നല്ല ലാഭം എന്തായാലും ഉണ്ടാവും. മറ്റുള്ള കച്ചവടങ്ങളെക്കാട്ടും ലാഭമുള്ള സംഗതിയാണ് അത്തർ കച്ചവടം. ചില ആൾക്കാർക്ക് പടച്ചോനെ നല്ല തോഫി കൊടുത്തിട്ടുണ്ടാവും, ചിലപ്പം വാങ്ങി വെച്ച സാധനം ഫുള്ളും പോവും. ചിലർക്കാണോ തീരെ പോവില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഭാഗ്യമാണ്, പിന്നെ ഓരോരുത്തരുടെ കഴിവുമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നത് വീഡിയോ നമുക്ക് ഇപ്പോൾ എത്തിയിട്ടില്ല.
നമ്മൾ ഏകദേശം ഒരു 50,000 റുപ്യക്ക് തുടങ്ങാൻ പറ്റിയ ഒരു ബിസിനസ്സിന്റെ ഒരു പ്ലാനാണ്. ഇതിൽ വില നമ്മൾ കാണിക്കുന്നുണ്ട്. ഇത് ഹോൾസെയിലേക്ക് മാത്രമാണ്. ഇത് മൂപ്പർക്ക് വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ ആയതുകൊണ്ട് ഇത് വിശദമായി പോയി എന്നുള്ളൂ. ഓക്കെ, ഇൻഷാ അല്ലാ. അതേതായാലും ലാസ്റ്റാണുള്ളത്, കേട്ടോളി. അപ്പോൾ നമ്മൾ സാധാരണ ഒരു സ്ക്വയർ ഗ്ലാസ് ബോട്ടിൽ വരലുണ്ട് അത്തറിന്റെ, അല്ലെങ്കിൽ അതിന്റെ വീഡിയോ ഇൻഷാ അല്ലാ അടുത്തായിട്ട് ചെയ്യാം.